Hello guys, welcome to vlogs by Ardra. ഇന്നത്തെ വ്ളോഗ് Mini ponmudi എന്നറിയപ്പെടുന്ന നമ്മുടെ വെള്ളാണിക്കപ്പാറയിലോട്ടായിരുന്നു. ഒരു ശ്രീകൃഷ്ണ ജയന്തിക്കാണ് പോയത്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് താമസിച്ചു. അങ്ങനെ കുട്ടിക്കൃഷ്ണന്മാരെയും രാധമാരെയൊക്കെ കണ്ടു. വളരെ മനോഹരമായ സ്ഥലമാട്ടോ. പോകുന്ന വഴിയൊക്കെ നല്ല ഭംഗിയാണ്. ഒരു കാട്ടിനകത്തൂടെ പോകുന്നൊരു വൈബ്. പക്ഷേ വഴി മാത്രം കൊള്ളത്തില്ല, വളരെ മോശമാണ്.
ഫുൾ ഗട്ടറാണ് കേട്ടോ. ടൂ വീലറിൽ വരുന്നവരൊക്കെ നല്ല സൂക്ഷിക്കണം.
അവിടെ നമ്മൾ എത്തുമ്പോഴത്തേക്കും നമ്മൾ ഈ കാണുന്നതാണ് ഫസ്റ്റ് കയറി ചെല്ലുമ്പോഴുള്ള വ്യൂ. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ഈ വീഡിയോയിൽ കാണുന്ന കണക്കൊന്നുമല്ല, നേരിട്ട് കാണാനാണ് ഭംഗി കൂടുതൽ. ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. ഇടത് സൈഡിലായിട്ടൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. പിന്നെ തെരുവ് നായ്ക്കളും ഉണ്ട്, കുറച്ച് സൂക്ഷിച്ചാൽ കൊള്ളാം. കുഞ്ഞുങ്ങളെ കൊണ്ടുവരുന്നത് ശ്രദ്ധിക്കുക.
അവിടെ നിന്ന് താഴോട്ടും പോവാം. നമ്മളെ വലതുവശത്ത് കണ്ട വഴി കൂടെ നടന്നു പോയി. ഇതാണ് കേട്ടോ എൻ്റെ ഫാമിലിയും നമ്മളെല്ലാവരുടെ ഒരുമിച്ചാണ് വന്നത്. നമ്മളവിടെ നിന്ന് ഇങ്ങനെ നടന്നു പോയപ്പോൾ കുട്ടികളൊക്കെ അവിടെ കിടന്ന് ഓടുന്നു, കുറേ ഫാമിലീസ് വന്നിരുന്ന് സൺസെറ്റ് ആസ്വദിക്കുന്നു എല്ലാം ഉണ്ട്. അവിടെ ഒരു വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതാണ് അവിടുത്തെ വ്യൂ. ഈ കാണുന്നതാണ്. നല്ല കാറ്റാട്ടോ, നല്ല രസമാണ് അവിടെ ഇരിക്കാനായിട്ട്. കൂടുതൽ ലേസ് ഒക്കെ ബിരിയാണി അങ്ങനത്തെ പോലത്തെ ഐറ്റംസൊക്കെയാണ്. ഈ വ്യൂവിൽ നമ്മൾ സണ്ണിൻ്റെ താഴെയായിട്ട് കാണുന്നത് കടലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സൺസെറ്റായി വരുന്ന നമുക്ക് നല്ലോണം കാണാൻ പറ്റും. അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം ഈ കാണുന്നതാണ്.
ബിയർ ബോട്ടിലൊക്കെ അടിച്ച് പൊട്ടിച്ച് ചന്ന പിന്നാക്കിയിട്ടേക്കുവാണ്. നടക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ആ ഒരവസ്ഥയാണ്. ഇതെൻ്റെ മോൻ ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുന്ന കേട്ടോ. അത് കപ്പലിൻ്റെയൊക്കെ തിന്ന് ആറ്റിറ്റ്യൂഡൊക്കെ കാണിച്ചത്. പക്ഷേ ഇടയ്ക്ക് വെച്ചത് ഫ്ലോപ്പായി. പിന്നെ അവിടെ കോഷ്ടിയൊക്കെ കാണിച്ചു. പിന്നെ കുറച്ച് പൂവൊക്കെ കിട്ടി, അതൊക്കെ ഊതി കളിച്ചു. ഇതാണ് ഓരോ ടൈമിങ്ങിലെ അവിടുത്തെ വ്യൂ. ഈ വീഡിയോയുടെ അവസാനം അവിടുത്തെ നൈറ്റ് വ്യൂ കൂടെ ഇട്ടേക്കാം കേട്ടോ, കാണാൻ മിസ് ചെയ്യല്ലേ. ഈ ടൈമിന് ശേഷം അവിടെ കണ്ടൊരു വ്യൂ കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റ് ഇട്ടേക്കണേ. ഈ വ്യൂസ് ഒന്നും ഒരിക്കലും മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ അടുത്ത് കിടക്കുന്ന സ്ഥലമാണ്. തിരുവനന്തപുരത്തുകാർക്കും വെഞ്ഞാടുകാർക്കൊക്കെ വേഗം എത്തിപ്പെടാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇതാട്ടോ നൈറ്റ് വ്യൂ. അവിടെ നിൽക്കുമ്പോൾ കാണുന്ന 6:52 അവിടുത്തെ വ്യൂ ആണിത്. ഫുൾ ലൈറ്റാണ് കേട്ടോ, കെട്ടിടങ്ങളുടെ ലൈറ്റാണ് ഈ കാണുന്നത്. പിന്നെ നമ്മളവിടെ നിന്ന് എല്ലാവരുമായിട്ട് തിരിച്ച് വീട്ടിലോട്ടെത്തി. അപ്പം ടാറ്റ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.